REPORTER IMPACT. Reporter പുറത്തുവിട്ട ഈ വാർത്തയിൽ ഇപ്പോൾ ഒരു പ്രതികരണം വരികയാണ് നമ്മുടെ മന്ത്രിയിൽ നിന്ന്. പുക പരിശോധനാ തട്ടിപ്പിനെ കുറിച്ചുള്ള റിപ്പോർട്ടർ വാർത്തയിൽ ഇടപെട്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar. വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ട്രാൻസ്പോർട്ട് കമ്മീഷണർ കേന്ദ്രത്തിന് കത്തയച്ചു. ഹരിയാന പോലീസ് മേധാവിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും കത്തയക്കും.
ഇന്ന് വിവരം കിട്ടിയ ഉടനെ തന്നെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഈ വാർത്ത ശരിയാണ്. ഞങ്ങൾ ഉടൻ തന്നെ NIC വിവരം അറിയിച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു മാനിപ്പുലേഷൻ നടത്തിയിട്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും വരില്ല. ഈ തട്ടിപ്പ് നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ ഇന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് രാവിലെ വാർത്ത കണ്ടപ്പോൾ നിർദ്ദേശം കൊടുത്തു. അപ്പോൾ തന്നെ അദ്ദേഹം മെയിൽ അയക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവരുമായിട്ടൊരു ചർച്ച വെച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥന്മാരുമായിട്ട്. അല്ല, ഹരിയാനയിലെ ട്രാൻസ്പോർട്ട് കമ്മീഷനുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇത് ഇഷ്യൂ ഇത് കാണുന്നത്. ഇപ്പം നമ്മൾ കണ്ടത്, വാർത്തയിൽ കണ്ടത് അതാണ്. വരുന്നതും അടിക്കുമ്പോൾ കൂടുതലും വരുന്നത് ഹരിയാന തന്നെയാണ്. പിന്നെയും പരീക്ഷിച്ച് നോക്കുമ്പോൾ ഹരിയാന തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥാപനം കേന്ദ്രീകരിച്ചായിരിക്കണം തട്ടിപ്പ് നടത്തുന്നത്. അത് അവിടുത്തെ പോലീസ് മേധാവികളെയും അവിടുത്തെ ട്രാൻസ്പോർട്ട് മേധാവികളെയും ട്രാൻസ്പോർട്ട് കമ്മീഷണർ കേരളത്തിൽ നിന്ന് അറിയിക്കും. ഈ പരിവാഹൻ വളരെ വളരെ ദയനീയമായ ഒരു, ഞാൻ തുറന്നങ്ങ് പറയാണ്, വളരെ കേന്ദ്ര ഗവൺമെൻറ്റാണ് നിയന്ത്രിക്കുന്നത്, ആധുനിക കാലം എന്നൊക്കെ പറഞ്ഞാലും വളരെ യൂസർ ഫ്രണ്ട്ലി അല്ലാത്ത അതിദയനീയമായ ഒരു സൈറ്റാണ്. നമ്മളിത് കയറുന്ന സാധാരണക്കാരായ ആൾക്കാർ ഞാൻ പറയുന്നത് അംഗീകരിക്കും. അത് യൂസർ ഫ്രണ്ട്ലി ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ NICക്ക് ഒരു കത്ത് കൊടുത്തിരുന്നു.
നമുക്കൊപ്പം ആഷൻ ഡിയേഗോ ചേരുന്നു. Good evening Ashan Diego. Reporter ഇന്ന് രാവിലെ ദേശീയ തലത്തിൽ തന്നെ ചലനമുണ്ടാക്കുന്ന ഈ വാർത്ത നമ്മുടെ സിനോജ് തോമസ് റിപ്പോർട്ട് ചെയ്തതിന് അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മന്ത്രി ഇപ്പോൾ അതിൽ ആക്ഷനിലേക്ക് കടന്നിരിക്കുന്നു അല്ലേ?
സുജ, തീർച്ചയായും അതിഗൗരവമുള്ള ഒരു വിഷയമാണ് രാവിലെ reporter TV പുറത്തുവിട്ടിരിക്കുന്നതും. ഇതിന് പിന്നാലെ മന്ത്രി തന്നെ ഇടപെട്ട ഈ ഒരു കാര്യത്തിൽ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. മന്ത്രിയുടെ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും കൂടുതലായി ഹരിയാനയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ കേരളത്തിലുള്ളവർക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള നിരവധി വാഹനങ്ങൾ കേരളത്തിലുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നൊരു ഉറപ്പുകൂടി അദ്ദേഹം നൽകുന്നുമുണ്ട്. നിലവിലിപ്പോൾ ഇത് തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുവേണ്ടി തന്നെ ഈ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരോട് ഇക്കാര്യം അറിയിക്കും എന്നൊരു കാര്യമാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്രത്തിനോട് തന്നെ ഇക്കാര്യം അറിയിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് KB Ganesh Kumar നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഉച്ചയ്ക്ക് മുമ്പായി തന്നെ ഒരു കത്ത് കേന്ദ്രത്തിന് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഇത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ നിൽക്കുന്ന ആക്ഷൻ എന്താണ് അതുകൂടി നമുക്കറിയണം.
മാത്രമല്ല, ഹരിയാനയിലെ പോലീസ്
ദില്ലിയിൽ നിന്ന് നമ്മൾ അതിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വാർത്ത ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. സിനോജ് തോമസ് ആണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. Sinoj, well done. നമ്മൾ പുറത്തു കൊണ്ടുവന്നത് വലിയൊരു തട്ടിപ്പിന്റെ ഒരു വലിയ മഞ്ഞുമലയുടെ ഒരറ്റമാണ്. എല്ലാ സംസ്ഥാനത്തും ഇതുപോലെയൊക്കെ നടക്കുന്നുണ്ടാകും. ഹരിയാനയിൽ നിന്നുള്ളതാണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സ് എല്ലാം. അപ്പോൾ ഈ ശൃംഖലയുടെ പ്രധാനപ്പെട്ട ആളുകൾ ഹരിയാനയിലാണ് എന്ന് വേണോ അനുമാനിക്കാൻ?
Sujaya, അതായത് ഈ അന്വേഷണം വരും ദിവസങ്ങളിൽ തുടരും. അതായത് ഹരിയാനയിൽ മാത്രമാകാനുള്ള സാധ്യതയില്ല, മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം മന്ത്രി പറഞ്ഞതുപോലെ പരിവാഹൻ സൈറ്റിലെ പഴുതുകളാണ് ഇത്തരത്തിൽ വലിയ തട്ടിപ്പ് നടക്കാൻ കാരണം. ഇതിനു മുൻപ് ഭൂട്ടാൻ വാഹനക്കടത്ത് കേസ് വന്നപ്പോഴും കസ്റ്റംസ് തന്നെ പറഞ്ഞതാണ് പരിവാഹൻ സൈറ്റിൽ വാഹനങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അത് അന്വേഷിക്കണമെന്ന് കസ്റ്റംസ് തന്നെ ആവശ്യപ്പെട്ടതാണ്. അതായത് ഈ പരിവാഹൻ സൈറ്റിൽ ഏതൊക്കെയോ പഴുതുകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട അറിവുള്ള തട്ടിപ്പ് വീരന്മാർ തന്നെയാണ് ഇത്തരത്തിൽ വലിയ ക്രമക്കേടും അഴിമതിയും ഒപ്പം തന്നെ ചെറിയ പൈസയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെ വാഹനങ്ങൾക്ക് പുക പരിശോധന സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരാണ് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടത്. ഈ പരിവാഹൻ സൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററാണ്. അവരാണ് ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതിന്റെ പഴുത് അടയ്ക്കേണ്ടത്. കാരണം ഡൽഹി സ്ഫോടനത്തിന് ശേഷം പല സംസ്ഥാനങ്ങളും, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വാഹനത്തിന് പുക പരിശോധിക്കണമെങ്കിൽ OTP നിർബന്ധമാക്കിയിരുന്നു. RC ബുക്കുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് മാത്രം OTP ചെല്ലുകയും അത് നൽകിയാൽ മാത്രമേ പുക പരിശോധിക്കാൻ കഴിയുള്ളൂ. പക്ഷേ കേരളത്തിൽ ഒരുപാട് വണ്ടികൾ RC book ഇത്തരത്തിൽ നമ്പറുകൾ ലിങ്ക് ചെയ്തിട്ടില്ല. പഴയ വണ്ടികൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കാലപ്പഴക്കം ചെയ്യുന്ന വണ്ടികളുണ്ട്. അവർക്കൊന്നും തന്നെ പുക പരിശോധന വിജയിക്കാൻ കഴിയുന്നില്ല. അത്തരമുള്ള വണ്ടികൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സൗകര്യം റാക്കറ്റ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
എവിടെയും പോകണ്ട, എവിടെ വെച്ചെങ്കിലും വണ്ടിയുടെ ഫോട്ടോ എടുത്ത് നൽകിയാൽ വാട്സപ്പിൽ വരുന്ന രീതിയിലാണ് ക്രമീകരണം വരുത്തിയിരിക്കുന്നത്.
എന്തായാലും പരിവാഹൻ സൈറ്റിനെ മറികടന്നുകൊണ്ടുള്ള ഈ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ സിനോജ്.
രാജ്യസുരക്ഷ.
വീണ്ടും എത്താം നമുക്ക് സിനോജ് തോമസിന്റെ ഈ വാർത്തയിലേക്ക്, അതിന്റെ തുടർ ചലനങ്ങളിലേക്ക്, എന്താണ് സംഭവിച്ചത് എന്നതിന്റെ ഉള്ളടക്കമടക്കം.